2024 തുടക്കവർഷം മലയാള സിനിമയുടെ ഓർമ്മയുണ്ടോ? ഏറ്റവും കൂടുതൽ സിനിമകൾ ഹിറ്റായ വർഷം. ഭ്രമയുഗവും മഞ്ഞുമൽ ബോയ്സും പ്രേമലുവും ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ജയ് ഗണേശുമൊക്കെ നിറഞ്ഞാടിയ കാലഘട്ടം. 2024 തുടക്കത്തിൽ ലഭിച്ച മലയാള സിനിമയ്ക്ക് ലഭിച്ച സ്വീകാര്യത വേറെ ഒരു ഇൻഡസ്ട്രിയിലും ലഭിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിൽ നിന്ന് മാത്രമല്ല ആ സിനിമകൾക്ക് പ്രീതി വന്നത്. അങ്ങ് തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും തെലുങ്കിൽ നിന്നും സിനിമകൾ റീമേക്ക് ചെയ്തതിന് ശേഷവും ആരാധക പ്രീതി അവരെ തേടിയെത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ മികച്ച തുടക്കം തന്നെയായിരുന്നു 2024 മലയാള സിനിമയ്ക്ക്, മലയാള ഫിലിം ഇൻഡസ്ട്രിക്ക്, മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമകൾക്ക്. എന്നാൽ 2024 പകുതിക്ക് ശേഷം സിനിമയെ വെല്ലുന്ന തിരക്കഥയും സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുമായിട്ടാണ് ഇപ്പോൾ മലയാള സിനിമ എത്തി നിൽക്കുന്നത്. പറഞ്ഞത് എന്താണെന്ന് മനസ്സിലാവും. hemacommitteereport. 2017 ഒരു മുഖ്യ നടനെതിരായ ഒരു കേസുണ്ടായിരുന്നു. അത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അവിടെ നിന്ന് തുടങ്ങി ഇപ്പോൾ ഇതാ 7 വർഷം തികഞ്ഞു നിൽക്കുമ്പോഴേക്കും വീണ്ടും പ്രമുഖ നടന്മാരുൾപ്പെടെയുള്ളവർ, അതായത് അങ്ങ് കൊമ്പത്തിരിക്കുന്നവരെ ഉൾപ്പെടുന്നു ഈ ലിസ്റ്റിൽ. hemacommitteereport പുറത്തു വന്നതിന് പിന്നാലെ ഈ പറയുന്ന amma സംഘടന, മലയാള ചലച്ചിത്രയുടെ amma സംഘടനയിൽ ഉൾപ്പെടുന്നവരുടെ ഒരു ചെറിയ നാറിയ മുഖങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ആരോപണങ്ങളാണ് ഉന്നയിക്കുന്നത് എങ്കിലും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവങ്ങൾ ഇപ്പോൾ ഈ ഹേമ കമ്മിറ്റി വഴി പുറത്തുവിട്ടിരിക്കുകയാണ്. യുവ നടിമാരും ജൂനിയർ ആർട്ടിസ്റ്റ് ഉൾപ്പെടെ അടക്കം. ഇപ്പോൾ പുറത്തുവിട്ടിരുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രമുഖർ ഉൾപ്പെടെയാണ് നിലനിൽക്കുന്നത്. അതായത് വലിച്ച് അവരുടെ മുഖംമൂടി വലിച്ച് കീറുന്നത്. അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് അടക്കമുള്ള നടിമാരാണ് ഈ പേരുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രഞ്ജിത്തിനെതിരെയായിരുന്നു ആദ്യ പരാതി. അതും മലയാളി നടിയല്ല കേട്ടോ, ഒരു ബംഗാളി നടി. അവരോട് രഞ്ജിത്ത് മോശമായി പെരുമാറി എന്ന് പറഞ്ഞായിരുന്നു ആദ്യം രഞ്ജിത്തിന്റെ പേരിൽ കേസ് വന്നത്, അല്ലെങ്കിൽ ആരോപണങ്ങൾ വന്നത്, അല്ലെങ്കിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയതിന് ശേഷം ആ പേര് വന്നത് രഞ്ജിത്തിന്റെ ആയിരുന്നു. രണ്ടാമത് നമ്മളാരും ചിന്തിക്കാത്ത ഒരു പേരായിരുന്നു ഇപ്പോൾ അമ്മയുടെ ഒരു മുഖ്യ സ്ഥാനത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയുടെ പേര്, നടൻ siddique. ഒരിക്കലും ആരും ഒരു സിനിമാ പ്രേക്ഷകരോ അല്ലെങ്കിൽ ഒരു മനുഷ്യരോ പോലും പ്രതീക്ഷിച്ചു കാണില്ല സിദ്ദിഖിന്റെ പേര് ഇതിൽ വരുമെന്ന്. അതുപോലെ തന്നെ ആരും പ്രതീക്ഷിക്കാത്ത പേരുകളും വരാൻ എത്രയോ കിടക്കുന്നു താനും. എന്നാൽ ഈ പറയുന്ന സംഭവങ്ങൾ നടക്കുന്നത് ഈ 2-ഓ 3-ഓ വർഷത്തിനിടയിലല്ല, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവം ഈ ഹേമ കമ്മിറ്റി മുഖേന പുറത്ത് വരുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്ന് ഇനി കണ്ടറിയേണ്ടത് തന്നെ വരും. നടൻ സിദ്ദിഖിനെതിരെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന അല്ലെങ്കിൽ യുവ നടിയായിരുന്ന രേവതി സമ്പത്ത് ഉന്നയിച്ച പരാമർശങ്ങൾ വളരെയധികം വലുതാണ്. കാരണം തന്നോട് ലൈംഗിക ചുവയോട് സംസാരിച്ചുവെന്നും തനിക്ക് നീളമുള്ള വിരലുള്ളവരെയാണ് ഇഷ്ടമെന്നും അതുപോലെ തന്നെ തന്നെ ശാരീരികമായും ലൈംഗികമായും ആക്രമിച്ചുവെന്നാണ് ആ നടി വെളിപ്പെടുത്തിയിരിക്കുന്നത്. നടൻ siddiqueിൽ നിന്നും ഇത്രയധികം മോശം ഒരു അനുഭവം ഉണ്ടായത് നേരത്തെ താൻ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടെന്നും നടി, അതായത് ഈ യുവനടിയായ രേവതി സമ്പത്ത് പറയുന്നുണ്ട്. അന്ന് താൻ ഫേസ്ബുക്കിൽ റീച്ച് കൂട്ടാനും അല്ലെങ്കിൽ ലൈക്ക് മേടിക്കാനും വേണ്ടി മാത്രമാണ് ഈ പോസ്റ്റ് ഇട്ടതെന്നും അങ്ങനെ ഒരു വ്യക്തിത്വത്തിന് നേരെ ഇത്രയും വൃത്തികെട്ട രീതിയിൽ പരാമർശം നടത്തിയതിനെതിരെ ഈ പറയുന്ന രേവതി സമ്പത്തിനെതിരെ ഒരു സൈബർ ആക്രമണം തന്നെ നടന്നിരുന്നു. എന്നാൽ ഈ സമയത്ത് ഈ രേവതി സമ്പത്ത് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഇതിൻ്റെ പേരിൽ നമ്മൾ കണ്ടതാണ്, കഴിഞ്ഞ ദിവസം നടൻ siddique അമ്മയിൽ നിന്ന് തൻ്റെ സ്ഥാനം രാജിവെക്കുന്നതായി. എന്നാൽ തൽക്കാലം പ്രതികരണത്തിനില്ല എന്നും siddique അറിയിച്ചിട്ടുണ്ട്. പ്രതികരണം siddiqueിൻ്റെ ഉടനെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കുകയും ചെയ്യാം. ഈ പറയപ്പെടുന്ന siddique അമ്മയുടെ ഇപ്പോഴത്തെ ഏറ്റവും തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ആ വ്യക്തിയുടെ പേര് തന്നെ ഈ പറയപ്പെടുന്ന യുവനടി രേവതി സമ്പത്ത് വെളിപ്പെടുത്തിയിരിക്കുമ്പോൾ ഇനി amma സംഘടനയിലെ എത്ര പേർ തങ്ങളുടെ പദവികളിൽ നിന്ന് താഴെ പടിയിറങ്ങും എന്ന് കണ്ടെത്തേണ്ടി ഇരിക്കേണ്ട കാര്യമാണ്. ഈ പറയപ്പെടുന്ന siddique തൻ്റെ അമ്മയിൽ നിന്നും തൻ്റെ സ്ഥാനം രാജിവെക്കുകയും തുടർന്ന് താൻ അതിനെക്കുറിച്ച് പ്രതികരിക്കാം എന്ന് പറയുകയും ചെയ്തു. ഇനി അദ്ദേഹത്തിൻ്റെ പ്രതികരണത്തിലേക്കായിരിക്കും മുഴുവൻ മീഡിയ കണ്ണുകളും മീഡിയ ക്യാമറകളും. എന്താണ് അയാൾക്ക് പറയാനുണ്ടാകുന്നത്? എന്താണ് അയാൾ പറയാൻ ഇനി ഒരുങ്ങുന്നത്? ഈ സമയത്ത് തന്നെ siddiqueിൻ്റെ ആത്മകഥയായ അഭിനയമറിയാതെ എന്ന് പറഞ്ഞൊരു പുസ്തകവും പ്രകാശനം ചെയ്യുകയുണ്ടായി. ഇതെല്ലാം കൂടി കണക്ട് ചെയ്ത് നോക്കുമ്പോൾ എന്താണ് മനസ്സിലാവുന്നത്? അഭിനയമറിയാത്ത ഒരാളാണോ ഈ പറയപ്പെടുന്ന siddique? ഞാൻ പറയുന്നത് ഈ യുവനടി പറഞ്ഞ അല്ലെങ്കിൽ രേവതി സമ്പത്ത് പറഞ്ഞ കാര്യങ്ങൾ എല്ലാം പരമാർത്ഥമായും തെളിവുകൾ ഉൾപ്പെടെ ആ യുവനടിയുടെ കയ്യിൽ ഉണ്ട് എന്നാണ് ആ യുവനടിയുടെ വെളിപ്പെടുത്തൽ. ഇതെല്ലാം സത്യമാകുകയാണെങ്കിൽ ഇത്രയും നാൾ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത മലയാള സിനിമാ പ്രേക്ഷകർ എന്താ കഴുതകളാണോ? ഇത്രയും നാൾ മലയാള സിനിമയെ സ്നേഹിച്ച അല്ലെങ്കിൽ siddique എന്ന വ്യക്തിയെ, ഒരുപക്ഷെ siddique എന്ന ആക്ടറിനേക്കാളിലും നമ്മൾ ആ ഒരു വ്യക്തിത്വത്തെ ആയിരിക്കും ഏറ്റവും കൂടുതൽ ആരാധിച്ചിട്ടുള്ളതും ഏറ്റവും കൂടുതൽ എന്താ പറയുന്നത് അഭിനന്ദനം അർഹിച്ചിട്ടുള്ളതും ആ ഒരു വ്യക്തിക്കായിരിക്കാം. ഈ പറയപ്പെടുന്ന siddique ഇങ്ങനെ ഒരു ആരോപണ വിധേയൻ ആവുകയും ഈ പറയപ്പെടുന്ന രേവതി സമ്പത്ത് തൻ്റെ തെളിവുകൾ നിരത്തി അദ്ദേഹത്തിനെതിരെ വന്ന ആരോപണങ്ങൾ സത്യമാണ് എന്ന് തെളിയിക്കുകയും ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും നാൾ ഇദ്ദേഹത്തെ ആരാധിച്ച അല്ലെങ്കിൽ ഇത്രയും നാൾ ഇദ്ദേഹത്തിൻ്റെ സിനിമകൾ കണ്ട് സപ്പോർട്ട് ചെയ്ത ജനം, അതായത് സിനിമാ പ്രേക്ഷകർ, ഓരോ സിനിമയും മികച്ചതാണ് എന്ന് പറഞ്ഞ് ഓരോ സിനിമ ക്യാരക്ടറിൻ്റെ പേര് എടുത്തു പറഞ്ഞ് പുകഴ്ത്തിയ ഈ പറയപ്പെടുന്ന സിനിമാ പ്രേക്ഷകർ, ഈ കാണുന്ന ഓരോ സിനിമയും പൈസ കൊടുത്ത് കാണുന്ന സിനിമാ പ്രേക്ഷകർ എന്താ മണ്ടന്മാരാണോ? എന്താ ഈ സിനിമാ പ്രേക്ഷകരെ കഴുതകളാക്കുകയാണോ?
ഈ പറയുന്ന കഴിഞ്ഞ ഒരു 2 ദിവസത്തിന് മുമ്പ് ഇന്ദ്രൻസ് ചേട്ടൻ ഒരു പ്രസ് മീറ്റിങ്ങിൽ ഒരു പത്ര റിപ്പോർട്ടിന്റെ ഇടയിൽ ഒന്ന് പറഞ്ഞു നിർത്തിയിരുന്നു. എന്താ പറയുന്നത്, സിനിമയൊക്കെ ആവുമ്പോൾ കുറച്ച് എരിവും പുളിവും ഒക്കെ വേണ്ടേന്ന്. ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീണു പോയതായിരിക്കാം ആ ഒരു വാക്ക്. എന്നാൽ ആ ഒരു വാക്ക് വീണ് പോയതിനെ തുടർന്ന് അദ്ദേഹം നേരിടേണ്ടി വന്ന ചില സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം തന്നെ അത് വന്ന് തിരുത്തി തൻ്റെ കയ്യിൽ നിന്ന് വീണ് പോയ ഒരു വാക്കിൻ്റെ മേളിൽ പിടിച്ച് കയറരുത് എന്ന് പറഞ്ഞ് വന്ന് സംസാരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ പണ്ട് 2017 നടിയെ ആക്രമിച്ച കേസ് കഴിഞ്ഞതിന് ശേഷം 7 വർഷം തികഞ്ഞ് കഴിഞ്ഞ് ഈ പറയപ്പെടുന്ന hemacommitteereport പുറത്തു വന്നു. ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നവരുടെ ചില പ്രസക്തരുടെ പേരുകൾ ഇതൊക്കെയാണ്. അതായത് siddique, renjith, mukesh, Idavela Babu, riyaskhan, Mamukkoya, Baburaj, Maniyanpilla Raju, Sudheesh, ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നതാണ് jayasurya യുടെ പേര്. ഈ പറയപ്പെടുന്ന നടന്മാർ, അതായത് പ്രമുഖ നടന്മാർ, മലയാള സിനിമകൾ നമ്മൾ കണ്ട ഈ നടന്മാർ തന്നെയാണ് ഈ തെറ്റുകൾ അല്ലെങ്കിൽ ചെയ്തിട്ടുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ഈ ആരോപണങ്ങളെല്ലാം സത്യമാണ് എങ്കിൽ ഇത്രയും നാള് നമ്മൾ കണ്ട് ആരാധിച്ച ആ ബിംബങ്ങളെല്ലാം വീണ് ഉടയുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. siddique ഇന് ശേഷം mukesh ഇന്റെ പേരുകൾ വ്യക്തമായി വെളിപ്പെടുത്തി ഒരു യുവനടി രംഗത്ത് വരികയും ചെയ്തു. എന്നാൽ തനിക്ക് അതിനെക്കുറിച്ച് ഓർമ്മ ഇല്ല എന്നാണ് mukesh ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. താൻ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ആളാണെന്നും പാർട്ടിയുടെ MLA ആയി സ്ഥാനം ഉണ്ടായിരുന്ന ആളാണെന്നും ഒരുപക്ഷെ അതിൻ്റെ ഒരു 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 പേരിലായിരിക്കാം താൻ ഈ സൈബർ ആക്രമണം അല്ലെങ്കിൽ ഇപ്പോൾ ആരോപണം ഉന്നയിക്കപ്പെടുന്നതെന്നും അതിനെ പ്രതിയാണ് ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നതും എന്നാണ് ഇപ്പോൾ നടൻ mukesh, നടനും ജനപ്രതിനിധിയുമായ mukesh ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. കാരണം ഇതിപ്പോഴെങ്ങും നടന്ന സംഭവമല്ല, 20 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണ്. അത് 2017-18 കാലഘട്ടത്തിൽ ഇതിനെക്കുറിച്ച് വീണ്ടും ചർച്ച വന്ന സമയത്തും അന്നും ഈ പറയപ്പെടുന്ന mukesh ഓർമ്മ ഇല്ല, അങ്ങനെ ഒരു സംഭവം നടന്നതായി തൻ്റെ ഓർമ്മയിലില്ല എന്ന് തന്നെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അത് തന്നെയാണെന്ന് തോന്നുന്നു ഇപ്പോഴും അദ്ദേഹം പറഞ്ഞ് കൊണ്ട് നിൽക്കുന്നത്. ഇനി അത് അദ്ദേഹത്തിൻ്റെ അഭിനയമാണെങ്കിൽ അദ്ദേഹത്തിന് ഒരു ഓസ്കാർ അവാർഡ് തന്നെ, മലയാള സിനിമ എന്നല്ല ലോക സിനിമയിൽ തന്നെ ഒരു ഓസ്കാർ അവാർഡ് കൊടുക്കേണ്ടി വരും. കാരണം ഈ പറയപ്പെടുന്ന mukesh ഇൻ്റെ അതായത് ജീവിതം, അതായത് ഈ വിവാഹ ജീവിതത്തെക്കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അതിലേക്കൊന്നും കടക്കുന്നില്ല. എന്നാൽ ഈ പറയപ്പെടുന്ന ആരോപണങ്ങൾ സത്യമാണ് എങ്കിൽ ഈ പറയപ്പെടുന്ന ജനപ്രതിനിധിയായ mukesh കാണിച്ചത് ഏറ്റവും മോശമായ രീതിയിലുള്ള തെമ്മാടിത്തരം എന്ന് തന്നെ പറയേണ്ടി ഇരിക്കുന്നു. അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന സംഭവം അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആരോപണങ്ങൾ, തനിക്കെതിരെ വന്ന ആരോപണങ്ങൾ സത്യമല്ല എന്ന് തെളിയിച്ചെടുക്കേണ്ടത് ഈ പറയപ്പെടുന്ന mukesh തന്നെ ആയിരിക്കും. ഓരോ പേര് വെളിപ്പെടുത്തുമ്പോഴും ഇപ്പോൾ നമ്മൾ ആലോചിക്കുന്നത് എന്താ, ഇനി അടുത്ത ആരുടെ പേരാണ്, അടുത്ത ആരുടെ പേരാണ്, അടുത്ത ആരാണ് എന്നാണ് ഇപ്പോൾ മൊത്തത്തിൽ. അതായത് നമ്മുടെ മലയാള സിനിമ ഇൻഡസ്ട്രിയിലുള്ള മികച്ച നടന്മാരുടെ പേരുകൾ ഇനി എത്ര പുറത്തു വരാൻ ഇരിക്കുന്നു എന്നായിരുന്നു ചിന്തിച്ചു കൂട്ടിയിരുന്നത്. അപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റായി വന്ന പേരാണ് jayasurya എന്ന പേര്. എന്നാൽ അതേ ആ ഒരു വെളിപ്പെടുത്തിയ സ്ത്രീ ഒരിക്കലും jayasuryaയുടെ പേര് പറഞ്ഞ് ആദ്യം വന്ന സ്ത്രീ വന്ന് പേര് വെളിപ്പെടുത്തിയതുമില്ല. കാരണം ഒരു യുവ നടൻ തന്നെ ഇങ്ങനെ ശ്രമിച്ചു, ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മോശമായുള്ള പെരുമാറ്റം അദ്ദേഹത്തിൽ നിന്ന് ഉണ്ടായി എന്ന് പറയുകയും അതിനുശേഷം ഒരു 13 വർഷത്തിന് ശേഷമാണ് ഈ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അന്ന് അദ്ദേഹം ഒരു യുവനടനായിരുന്നു, ഇപ്പോൾ അദ്ദേഹം ഒരു സൂപ്പർ സ്റ്റാർ ആണ് എന്ന് പറഞ്ഞിട്ടാണ് ആദ്യ വെളിപ്പെടുത്തലുകൾ ഉണ്ടായത്. എന്നാൽ അതിനുശേഷം ആ യുവ നടൻ ആരാണെന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ടെത്തുകയും അതിനുശേഷം jayasuryaയുടെ പേരുകൾ നിഴലിൽ ആദ്യം ഒരു ചോദ്യചിഹ്നം പോലെ വന്ന് നിൽക്കുകയും എന്നാൽ അതിനുശേഷം കൃത്യമായും ഇത് jayasurya തന്നെയാണ് എന്ന് ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളും അതുപോലെ ഈ പറയപ്പെടുന്ന ന്യൂസ് ചാനലുകൾ എല്ലാം തന്നെ. എന്നാൽ ഇത്രയധികം പ്രശ്നമുണ്ടായിട്ടും അമ്മയുടെ, അതായത് മലയാള സിനിമാ സംഘടനയുടെ ഏറ്റവും വലിയ ഗ്രൂപ്പായ amma സംഘടന, അവരുടെ ഏറ്റവും വലിയ സംഘടനയായ amma സംഘടനയുടെ പ്രസിഡന്റ് ആയിരിക്കുന്ന ശ്രീ mohanlal, നമുക്കെല്ലാം അറിയപ്പെട്ട പ്രിയപ്പെട്ട ലാലേട്ടൻ ഇതുവരെ ഒരു പ്രതികരണമായി ഇതുവരെ മുന്നോട്ട് വന്നിട്ടുമില്ല. കാരണം തൻ്റെ ഒപ്പം തലപ്പത്തുണ്ടായിരുന്ന siddique ഉൾപ്പെടെയുള്ളവർ രാജിവെച്ച് പിന്നോട്ട് പോയി. ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ നേർക്ക് വന്നപ്പോൾ തന്നെ രാജിവെച്ച് പിന്നോട്ട് പോയിട്ടും അതിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു ആരോപണങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ siddique എന്ന മനുഷ്യൻ രാജിവെച്ചതിന് തുടർന്നു ഒരു എന്താ പറയുന്ന ഒന്ന് അതിനെപ്പറ്റി ഒരു മറുപടി പറയാനോ അല്ലെങ്കിൽ ഒരു വിശദാംശം നൽകാനോ ഈ പറയപ്പെടുന്ന അമ്മയുടെ അമ്മ സംഘടനയുടെ തലപ്പത്തുണ്ടായിരിക്കുന്ന mohanlal പോലും ഇപ്പോഴും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല എന്നതും അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യവുമാണ്. ഇപ്പോൾ ഇനി ഒരുപാട് യുവ നടിമാരുടെ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് നടിമാരുടെ വെളിപ്പെടുത്തുകൾ മുന്നോട്ട് വരാൻ ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോഴും കരുതപ്പെടുന്നത്. ഇനി എത്രയെത്ര പേരുകൾ മുന്നോട്ട് വരും എന്നതും കണ്ടു തന്നെ ഒരുപക്ഷെ കാണേണ്ട കാഴ്ച തന്നെയായിരിക്കും. 2024 മലയാള സിനിമയുടെ ആദ്യ ഭാഗവും രണ്ടാം ഭാഗമായി തരംതിരിക്കാം. കാരണം ആദ്യ ഭാഗത്തിൽ നമ്മൾ മലയാള സിനിമയെ ഒരുപാട് വാഴ്ത്തി പുകഴ്ത്തി തമാശകൾ നിറഞ്ഞു. എന്നാൽ എൻഡ് ക്ലൈമാക്സിലേക്ക് എത്തുകയാണെന്ന് തോന്നുന്നു മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ചില പ്രമുഖരുടെ പേരുകളും ചില പ്രമുഖരുടെ അഭിനയങ്ങളും. 2024 എന്ന വർഷം ക്ലൈമാക്സിലേക്ക് കുതിക്കുമ്പോൾ തന്നെ 2024 എന്ന വർഷത്തിൽ മലയാള സിനിമയും ക്ലൈമാക്സിലേക്ക്, അതായത് കാലെടുത്ത് വെക്കുകയാണോ എന്ന് തന്നെ തോന്നിപ്പോകുന്നു. എന്നാൽ ഈ പറയപ്പെടുന്നതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്കറിയാം, മലയാള സിനിമ എന്നല്ല, മലയാള ഇൻഡസ്ട്രീസ് സിനിമ എന്ന് മാത്രമല്ല, സിനിമ ഇൻഡസ്ട്രിയിൽ ഉൾപ്പെടെ യുവ നടീ നടന്മാരാണ് ഏറ്റവും കൂടുതൽ വിവാദങ്ങളിൽ ചെന്ന് ചാടുന്നതും അതിനെതിരെ അല്ലെങ്കിൽ റിപ്പോർട്ടും ആക്ഷനും അല്ലെങ്കിൽ അറസ്റ്റ് നടപടികൾ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നത്. എന്നാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുകൾ മൂലം വർഷങ്ങൾക്ക് ശേഷം, അതായത് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 20 വർഷത്തിന് മുമ്പ് നടന്ന കാര്യങ്ങൾ വരെ തെളിവ് സഹിതം കാണിക്കാൻ വേണ്ടിയിട്ട് ഈ പറയപ്പെടുന്ന അന്ന് ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന അല്ലെങ്കിൽ അന്ന് യുവ നടിമാരായിരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഇല്ലാത്ത അല്ലെങ്കിൽ പണ്ട് ഇൻഡസ്ട്രിയിൽ ആ ഒരു എന്താ പറയുന്ന ആ ഒരു ലൈംഗിക അതിക്രമം അല്ലെങ്കിൽ മോശമായുള്ള പെരുമാറ്റം നേരിട്ട സ്ത്രീകൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മുഖേന മുന്നോട്ട് വരുമ്പോൾ ഈ പറയപ്പെടുന്ന 20 വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ എല്ലാം അഭിനയ മുഹൂർത്തങ്ങളിലൂടെ കാഴ്ചവെച്ച് കണ്ട ഓരോ പ്രമുഖരാണ് ഈ പറയുന്ന അവരുടെയാണ് ഈ മുഖംമൂടികൾ അഴിഞ്ഞു വീഴുന്നതെന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉണ്ട്. ഇനി എത്രയെത്ര പുതിയ പേരുകളാണ് വരാൻ പോകുന്നതെന്നും ഇനി എത്ര ഈ പറയപ്പെടുന്ന ഇനി എത്ര പ്രമുഖരാണ് ഈ ഒരു ലിസ്റ്റിലേക്ക് വരാൻ പോകുന്നതെന്നും. പണ്ട് സരിതയുടെ ഒരു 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 പ്രശ്നം വന്നപ്പോൾ, രാഷ്ട്രീയത്തിൽ സരിതയുടെ ഒരു പ്രശ്നം വന്നപ്പോൾ നമ്മൾ അന്നും ഇന്നും കാത്തിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഒരാളുടെ പേര് വന്നു, രണ്ടാമത് പേര് വന്നു, ഇനി ആ ലിസ്റ്റിൽ ആരൊക്കെ വരും, ഇനി ആ ലിസ്റ്റിൽ എത്ര എത്ര പ്രമുഖർ വരും. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ലിസ്റ്റ് നീണ്ടുപോകുന്നത്. ആദ്യം 1 വന്നു, 2 വന്നു, 2 3ആയി, 3 4ആയി, 10ആയി, 15ആയി. ഇനി എത്രത്തോളം ഈ ലിസ്റ്റ് നീളുമെന്നും ഇനി എത്രത്തോളം പുതിയ നടിമാർ അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്ന പണ്ട് എത്ര തുറന്ന പറച്ചിൽ അല്ലെങ്കിൽ എത്ര കുമ്പസാരം ഇനി വെളിയിൽ വരുമെന്നും ഇനി എത്രയൊക്കെ ആരോപണങ്ങളാണ് ഉന്നയിക്കപ്പെടാൻ പോകുന്നതെന്നും ഇനി മലയാള സിനിമ ഇൻഡസ്ട്രിയിൽ എന്തൊക്കെയാണ് പുതിയതായി നടക്കാൻ പോകുന്നതെന്നൊക്കെ കണ്ടറിയേണ്ട കാഴ്ച തന്നെയാണ്.